ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മാളു ആണെങ്കിൽ സ്കൂളിലേക്ക് പോകാൻ റെഡിയായിട്ട് വരുമ്പോൾ ഗംഗ പാലുമായിട്ട് ചെല്ലുന്നുണ്ട്. മാളു വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് mahi പറയുന്നുണ്ട്, ഗംഗ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് വന്നതല്ലേ, മോള് വാങ്ങി കുടിക്കാനെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ ഗംഗ വഴക്ക് പറയുന്നുണ്ട്, മാളുവിന് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിർബന്ധിക്കുന്നത്, മാളു ഛർദ്ദിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, മാളുവിനെ ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് കാണിക്കാനുള്ള നാടകമാണ് ഗംഗയുടേതെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ മാളു പറയുന്നുണ്ട്, എന്നോടാണെങ്കിൽ ഗംഗയ്ക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്, അത് യഥാർത്ഥ സ്നേഹമാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം മാളു ആണെങ്കിൽ ഗംഗയുടെ കയ്യിൽ നിന്നും പാല് വാങ്ങി കുടിക്കുന്നുണ്ട്. ആ സമയത്ത് ദേവയാനിയമ്മയും അവിടേക്ക് വരുന്നുണ്ട്. എവിടെ പോയതാണെന്ന് രേഷ്മ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനിയമ്മ പറയുന്നുണ്ട്, അമ്പലത്തിൽ പോയതാണ്, മാളുവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയതാണ്, മാളു ഇന്ന് മത്സരത്തിൽ ആദ്യമായിട്ട് പങ്കെടുക്കുകയല്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അജിത്ത് പറയുന്നുണ്ട്, മാളുവാണെങ്കിൽ നിയമസഭയിൽ പ്രസംഗിക്കാൻ പോകുന്നത് പോലെയാണല്ലോ എല്ലാവരുടെയും പെരുമാറ്റമെന്നൊക്കെ. mahi അപ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ മക്കൾ ചെറിയ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പോലും അത് വലിയ കാര്യമായിട്ടേ തോന്നത്തുള്ളൂ എന്നൊക്കെ. മാളു പറയുന്നുണ്ട്, അജിത്തിന്റെ കൂടെ ഇന്ന് വണ്ടിയിൽ പോകുന്നില്ല, സ്കൂൾ ബസ്സിലാണ് പോകുന്നത് എന്നുമാണെങ്കിൽ അജിത്തിന്റെ കൂടെ പോയി ബോറടിച്ചു, ഇന്നെങ്കിലും എൻജോയ് ചെയ്ത് പോകട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഗൗരിയുടെ ആത്മാവും ഉണ്ടായിരുന്നു. ഗൗരിയുടെ ആത്മാവ് പറയുന്നുണ്ട്, നിന്റെ കൂടെ ഇപ്പോൾ ഞാൻ ഉണ്ടാകേണ്ടിയിരുന്നതാണ്, പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ. mahi മാളുവിനോട് ചോദിക്കുന്നുണ്ട്, മോൾക്ക് ടെൻഷൻ ഉണ്ടോ എന്നൊക്കെ. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഒരു ടെൻഷനുമില്ല, മഹിയല്ലേ എന്നെ പഠിപ്പിച്ചതെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സ്കൂൾ ബസ്സാണ്. സ്കൂൾ ബസ്സിൽ ബോംബ് വെക്കാൻ വേണ്ടി ഒരാൾ പ്ലാൻ ചെയ്യുന്നു. അയാളെ ആണെങ്കിൽ നകുൽ ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ ചെയ്തിട്ട് കാര്യങ്ങൾ എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയാൾ അപ്പോൾ പറയുന്നുണ്ട്, ആ കുട്ടിയെ മാത്രമല്ലേ നമ്മൾക്ക് കൊല്ലേണ്ടത്, പക്ഷെ ഇതിനകത്താണെങ്കിൽ ഒരുപാട് കുട്ടികളുണ്ട്, അവരൊക്കെയാണെങ്കിൽ എത്ര നിഷ്കളങ്കരാണ്, അവരൊക്കെ പാട്ടും ചിരിയുമായിട്ടൊക്കെ ഇരിക്കുകയാണ്, അവരെ കൂടി കൊല്ലണോ സാറേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും താൻ കാര്യമാക്കണ്ട, എനിക്കാണെങ്കിൽ മാളുവിനെ കൊല്ലണം, അതിനുവേണ്ടി വേറെ ആരൊക്കെ മരിച്ചാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും നിങ്ങൾ എത്രയും പെട്ടെന്ന് കാര്യമൊക്കെ ചെയ്തിരിക്കണം, ബാക്കി പൈസ അഡ്വാൻസ് ആയിട്ട് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുമെന്നൊക്കെ പറയുന്നു. സ്കൂൾ ബസ് മാളുവിന്റെ വീട്ടിലേക്ക് വരുന്നു. എല്ലാവരും കൂടെ മാളുവിനെ യാത്ര അയക്കാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. മാളുവിനോടാണെങ്കിൽ മിടുക്കിയായിട്ട് പ്രസംഗമൊക്കെ പറയണമെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. മഹിയാണെങ്കിൽ മാളുവിനോട് പറയുന്നുണ്ട്, വിജയിച്ച് വന്നാൽ സമ്മാനമൊക്കെ തരാമെന്ന്. മാളു ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്ത് സമ്മാനം വേണമെങ്കിലും തരുമോ എന്നൊക്കെ. mahi അപ്പോൾ പറയുന്നുണ്ട്, മാളു എന്ത് ചോദിച്ചാലും തരുമെന്ന്. മാളു അപ്പോൾ മഹിയുടെ ചെവിയിൽ പറയാണ്, ഞാൻ വിജയിച്ച് വന്നാൽ അച്ഛനാണെങ്കിൽ ഗംഗയെ വിവാഹം കഴിക്കണമെന്നൊക്കെ. ആ സമയത്ത് ശ്രേയയും എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്ത് ഗിഫ്റ്റാണ് മാളു ചോദിച്ചതെന്ന്. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഇതിപ്പോൾ രഹസ്യമാണ്, എനിക്ക് അച്ഛൻ ഗിഫ്റ്റ് തരുമ്പോൾ ഞാൻ എല്ലാവരെയും കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നു. അതേസമയം നകുൽ പറഞ്ഞ ആള് ബസ്സിൽ ബോംബ് വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഗൗരി കാണുന്നുണ്ടായിരുന്നു. ഗൗരിക്കപ്പോൾ മനസ്സിലാകുന്നുണ്ട്, ഇത് നകുലിന്റെ വേലയായിരിക്കും, മാളുവിനെ കൊല്ലാൻ വേണ്ടിയായിരിക്കുമെന്നൊക്കെ. ഗൗരി വീട്ടിൽ നിന്നും വെളിയിലിറങ്ങാൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. ഗൗരി ഒരുപാട് ടെൻഷനിലാകുന്നു.
പെട്ടെന്ന് ബസ്സിലുണ്ടായിരുന്ന രണ്ട് ടീച്ചേഴ്സും ഛർദ്ദിക്കുന്നുണ്ട്. അവർ വെളിയിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും വെള്ളമൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ടീച്ചേഴ്സ് അപ്പോൾ പറയുന്നുണ്ട്, ബസ്സിലെ പുതിയ ആളാണെങ്കിൽ ഞങ്ങൾക്ക് ലഡു തന്നിരുന്നു, അത് കഴിച്ചത് കൊണ്ടാണോ എന്ന് സംശയമുണ്ടെന്നൊക്കെ പറയുന്നു. mahi അയാളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് അയാൾ സീറ്റിന്റെ അടിയിൽ ബോംബ് വെക്കുകയായിരുന്നു. mahi ചോദിക്കുന്നുണ്ട്, സീറ്റിന്റെ അടിയിൽ എന്ത് ചെയ്യുകയാണെന്നൊക്കെ. അയാൾ അപ്പോൾ പറയാണ്, ഈ സീറ്റിന് കുറച്ച് ഇളക്കമുണ്ട്, അത് ശരിയാക്കുകയാണെന്നൊക്കെ. mahi ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ലഡു എവിടെ നിന്നാണ് വാങ്ങിയതെന്നൊക്കെ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, കടയിൽ നിന്നാണ്, അത് വലിയ കുഴപ്പമൊന്നും ഉള്ളതല്ലെന്നൊക്കെ പറയുന്നു. mahi പറയുന്നുണ്ട്, കുട്ടികളും കുറച്ചു നേരം വെളിയിൽ ഇറങ്ങി നിൽക്കട്ടെ എന്നൊക്കെ. കുട്ടികളും വെളിയിൽ ഇറങ്ങി നിൽക്കുകയാണ്. ബസ്സിലപ്പോൾ ആരുമില്ല, അയാൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അയാൾ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത് പറ്റിയ സമയമാണ്, ബോംബ് വെച്ചേക്കാമെന്ന്. അങ്ങനെ അയാൾ ബസ്സിൽ ബോംബ് വെക്കുന്നു. ടീച്ചർമാർ രണ്ടുപേരും പറയുന്നുണ്ട്, ഞങ്ങളാണെങ്കിൽ ഒരുപാട് ടയേർഡാണ്, അതുകൊണ്ട് ഇനി യാത്ര ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ മാളുവിന് സങ്കടമാകുന്നുണ്ട്. മാളു പറയുന്നുണ്ട്, പിന്നെ എങ്ങനെയാണ് മത്സരത്തിൽ പങ്കെടുക്കുക എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, കുട്ടികളെല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, ഞാൻ വേണമെങ്കിൽ കുട്ടികളുടെ കൂടെ പോകാമെന്നൊക്കെ പറയുന്നു. mahi പറയുന്നുണ്ട്, മഹിയും വേണമെങ്കിൽ പോകാമെന്ന്. ടീച്ചേഴ്സ് അപ്പോൾ പറയുന്നുണ്ട്, കുട്ടികളുടെ കൂടെയാണെങ്കിൽ സ്ത്രീകൾ മാത്രമേ പോകാൻ പാടുള്ളൂ എന്നൊക്കെ. ആ സമയത്ത് എല്ലാവരും പറയുന്നുണ്ട്, ഗംഗ മാത്രമല്ല രേഷ്മ കൂടി കുട്ടികളുടെ കൂടെ പോകാനെന്ന്. മാളുവിനെ മാത്രമല്ലല്ലോ എല്ലാ കുട്ടികളെയും നോക്കണ്ടേ, അതുകൊണ്ട് രണ്ടുപേരും പോകാനെന്നൊക്കെ പറയുന്നു. മാളു ഗംഗയോട് പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷമായി, ഗംഗ എൻ്റെ കൂടെ വരുന്നുണ്ടല്ലോ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഗംഗ കൂടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്നൊക്കെ. ബോംബ് വെച്ച അയാളാണെങ്കിൽ എല്ലാവരോടും പറയുന്നുണ്ട്, സമയം പോകുന്നുണ്ട് വണ്ടിയിൽ കയറാനെന്ന്. ആ സമയത്ത് മഹിയും പറയുന്നുണ്ട്, എല്ലാവരും കയറിക്കോളാനെന്നൊക്കെ. ഗൗരിയുടെ ആത്മാവാണെങ്കിൽ ഇതെല്ലാം കണ്ടിട്ട് ഒരുപാട് സങ്കടത്തോടെ അലറി വിളിച്ചു പറയുന്നുണ്ട്, മാളു അതിൽ പോകരുത്, അതിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്നൊക്കെ. പക്ഷെ ഗൗരി പറയുന്നതൊന്നും ആരും കേൾക്കുന്നില്ലായിരുന്നു. മാളു ബസ്സിൽ കയറുന്നതിന് മുമ്പ് mahi മാളുവിനോട് പറയുന്നുണ്ട്, പ്രസംഗമൊക്കെ നന്നായിട്ട് പറഞ്ഞിട്ട് മിടുക്കിയായിട്ട് വരണമെന്നൊക്കെ. ആ സമയത്ത് മാളു അച്ഛനോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ സമ്മാനം എനിക്ക് വേണ്ടി അച്ഛൻ തരണമെന്നും. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.